ഈ സാധനമാണ് മാറിയത്. രണ്ട് മണിയാകുന്നു. ഇപ്പോൾ എത്ര, നാലോ അഞ്ചോ ഹോസ്പിറ്റലിൽ പോയി. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഹോസ്പിറ്റലെല്ലാം നേരത്തെ അടച്ച്.
ഇവിടേക്കാണ് രാത്രി കാണണ്ടേ ലൈറ്റ്.
ഹലോ മച്ചന്മാരെ, തുള്ളൻ ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ചിങ്ങ ഒന്ന്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസവും നല്ലൊരു വർഷവും ആവട്ടെ എന്ന് പ്രാർത്ഥനയോടെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ വീഡിയോ പോയി കണ്ടിട്ട് വാ.
അപ്പോൾ രാവിലത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഇപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട്, ഇവിടെ വെള്ളി ആയതുകൊണ്ട് അങ്ങനെ രാവിലെ ഓട്ടോ അങ്ങനെ വിളിക്കാറില്ല. അതിൻ്റെ കൂടെ ഇന്ന് വൈകിട്ട് തീർക്കും. അതാണ് ഇവിടുത്തെ പരിപാടി. രാവിലെ വിളിക്കാത്ത വേറെ ഒന്നും കാര്യമല്ല, വ്യാഴാഴ്ച വൈകിട്ട് ഫുൾ ഓട്ടോ ആയിരിക്കും. വന്ന് കിടക്കുമ്പോൾ മൂന്ന് മണി നാല് മണിയാവും. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച രാവിലെ വിളിക്കാത്തത്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെന്താണ് ഇന്നത്തെ നമ്മുടെ രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാവിലെ കഫീൻ്റെ നമ്മുടെ മരുഭൂമിയിൽ പോകുന്നൊരു വണ്ടിയുണ്ട്. അതങ്ങനെ എപ്പോഴും എടുക്കാറില്ല. അപ്പോൾ ആ വണ്ടിയുടെ ടയറ് കൊണ്ട് മാറണം. ഞാൻ മാറുന്നില്ല, കഫീൻ്റെ കൂട്ടുകാരൻ വരും. അപ്പോൾ നമുക്ക് ആ ടയർ മൊത്തം ഇവിടെ വീടിൻ്റെ പുറകിലുണ്ട്, അത് മൊത്തം എടുത്ത് അപ്പുറത്ത് കൊണ്ടിടണം. മറ്റേ വണ്ടി വരുമ്പോൾ അതിൻ്റെ അകത്ത് കയറ്റി വിടണം. അതാണ് രാവിലത്തെ പരിപാടികൾ. രാവിലത്തെ ചൂട് ഒരു അന്യായ ചൂടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പോൾ ഇതാണ് വേണ്ട നാല് ടയർ. ഈ നാല് ടയർ ഇനി മറ്റേ നമ്മുടെ ലാൻഡ് ക്രൂസറുണ്ട്, അതിനകത്ത് സെറ്റ് ചെയ്യണം. അതിന് വേണ്ടി ഈ വണ്ടിക്ക് അതിന് കയറ്റിക്കൊണ്ട് പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ പ്ലാൻ ചെറിയൊരു മാറ്റമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ നാല് ടയർ ഇതിൻ്റെ അകത്ത് കയറത്തില്ല. ഇതിൻ്റെ ബാക്ക് ഡിക്കിക്കകത്ത് മറ്റേ നമ്മൾ മരുഭൂമി പോകുമ്പോഴത്തേക്ക് അവർക്ക് പാചകം ചെയ്യാനും ഓരോന്നും ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നാല് ടയർ കയറത്തില്ല. അപ്പോൾ ഇനി എൻ്റെ വണ്ടി എടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് പോയി നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാണ് നാല് ടയറും നമ്മുടെ വണ്ടിക്കകത്ത് കയറ്റിയിട്ടുണ്ട്. ഇനി ഇതുമായിട്ട് നേരെ നമ്മുടെ ടയർ മാറുന്ന കടയിലോട്ട് പോകണം. കൈ മൊത്തം പൊടിയായി. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെയ്തിട്ട് കാണാം.
അപ്പോൾ പോയിട്ട് വരാം.
മറ്റേ വണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു പമ്പുണ്ട്, പമ്പിനകത്താണ് ഇതിൻ്റെ കട, ടയറൊക്കെ മാറുന്നത്. നമ്മുടെ ലാൻഡ് ക്രൂസർ കൊണ്ട് കിടക്കുന്നു. ഇവിടെ ആ ടയർ നേരത്തെ അങ്ങ് അഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ വെയിറ്റ് ചെയ്ത് കിടക്കുമായിരുന്നു തോന്നുന്നു. ഇതിനി അത് മൊത്തം നാല് ആ നാല് ടയർ അഴിച്ച് മാറ്റിയിട്ട് ഇപ്പം നമ്മൾ കൊണ്ടുവന്ന നാല് ടയർ അതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യണം.
പിന്നെ തിരക്കില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല, വെള്ളിയല്ലേ. ഗൈസ്, അപ്പോൾ ടയറൊക്കെ ഏതാണ്ട് ഇറക്കി അവർ അഴിക്കാനുള്ള ടയറെടുപ്പിലൊക്കെയാണ്. അതുകൊണ്ട് ആ ചെറുക്കൻ ഒറ്റയ്ക്കല്ല എടുത്ത് താഴെ ഇടും. അപ്പം പരിപാടിയെല്ലാം എളുപ്പത്തരാണ്. ഒരാളിവിടെ അഴിക്കും, ഒരാൾ ടയർ അഴിച്ച ടയർ മാറ്റിയിടും. ഇതൊന്നും അല്ല ഇനി ടാസ്ക്. ഈ വണ്ടി ഇനി പോയിട്ട് വന്നിട്ട് ഇപ്പം ഈ അഴിക്കുന്ന നാല് ടയറും പിന്നെ തിരിച്ചതുപോലെ കയറ്റിയിടണം. ഇത് ഈ രണ്ട് ടയറും തമ്മിൽ എന്തോ ഒരു വ്യത്യാസമുണ്ട്. വ്യത്യാസം എന്താണെന്ന് എനിക്കറിയില്ല കറക്റ്റ്. എന്തായാലും നമുക്ക് കണ്ടറിയാം.
അങ്ങനെ വെള്ളിയാഴ്ചയായിട്ട് എട്ടിൻ്റെ പണി കിട്ടി. ഞാൻ ഓർത്ത് ഈ ടയർ മറ്റേ വണ്ടിക്കകത്ത് കയറ്റി വിട്ടാൽ മതിയായിരിക്കും. ഇതൊന്നുമല്ല. ഇപ്പം തന്നെ ടയർ കടയിൽ വന്നു, എല്ലാ ടയറെല്ലാം മാറണം. ചടങ്ങാ. നല്ലൊരു വെള്ളിയാഴ്ച പോയി കിട്ടി. രാവിലെ കിടന്ന് ഉറങ്ങണ്ട ഞാൻ. വെള്ളിയാഴ്ച ദിവസം ഞാൻ പറഞ്ഞില്ലേ, വ്യാഴാഴ്ച ദിവസം രാത്രി പത്ത് പന്ത്രണ്ട് ഒരു മണി വരെ ഓട്ടം കാണും. അങ്ങനെ വെള്ളിയാഴ്ച രാവിലെ വിളിക്കത്തില്ലെന്നൊരു വിശ്വാസമുണ്ട്. എല്ലാവരും കിടന്ന് ഉറക്കമായിരിക്കും. കാണില്ലേ, വെള്ളിയാഴ്ച തന്ന പണി കണ്ടില്ലേ. ഇതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ ഹൗസ് ഡ്രൈവറായി പോയില്ലേ, ഇതെല്ലാം നമ്മൾ സഹിച്ചേ പറ്റത്തുള്ളൂ. ഈ ഹൗസ് ഡ്രൈവറായിട്ട് വരാൻ പോകുന്നവരെ മനസ്സ് മടുപ്പിക്കുന്നതല്ല കേട്ടല്ലോ. ഇതൊക്കെയാണ് നമ്മൾ ഡ്രൈവിങ് മാത്രമല്ല, ഇങ്ങനെ കുറേ പണി തരും കുറേ വണ്ടിയുള്ള വീട്ടുകാരാണെങ്കിൽ. ഏജൻസിയും മറ്റുള്ളവരും പറയുന്ന കൂട്ടൊന്നുമല്ല, നമ്മൾ വന്ന് അനുഭവിച്ചാലേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ.
അങ്ങനെ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു, ടയറെല്ലാം മാറി. ആ പഴയ ഇപ്പം അഴിച്ച ടയർ മൊത്തം തിരിച്ച് പിന്നെയും വണ്ടിക്കകത്ത് കയറ്റി. ഇനി എന്തായാലും നമ്മുടെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ ബാറ്ററി എല്ലാം ക്ലിയറാക്കി. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാം.
അങ്ങനെ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകണം. വീട്ടിൽ പോയി കഴിഞ്ഞ് ഇന്ന് ഈ ഉച്ച കഴിഞ്ഞാൽ കാണത്തുള്ളൂ ഓട്ടം. ഞാൻ പറഞ്ഞില്ലേ, ഉച്ച കഴിഞ്ഞ് ഇന്ന് നൈറ്റ് വീഡിയോ ആയിരിക്കും ഫുള്ള്. അതെല്ലാം കാണിച്ചു തരാം.
അപ്പോൾ എന്തായാലും വീട്ടിലോട്ട് ചെല്ലട്ടെ.
അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾ മരുന്ന് മേടിക്കാൻ വേണ്ടി പോയി, മെഡിക്കൽ സ്റ്റോറിൽ. പിന്നെ എന്തൊക്കെയാണ് ഞാൻ പറയാൻ വന്നതെല്ലാം മറന്നുപോയി. എൻ്റെ അറിവ് ഇവിടെ വന്നിട്ട് എൻ്റെ അറിവ് ഹൗസ് ഡ്രൈവർ ജോലിക്കേ ഉള്ളെന്ന് തോന്നുന്നു, ടൈമില്ലാത്ത. എൻ്റെ ഒരു അറിവാണ് കേട്ടോ, ബാക്കി എനിക്കറിയത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും ഡ്യൂട്ടിയാണ്. ഒന്ന് നമുക്ക് സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ പറ്റില്ല. ഉറങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങിക്കഴിയുമ്പോഴത്തേക്കായിരിക്കും കോള് വരുന്നത്. അത് രണ്ട് മണി, രാത്രി രണ്ട് മണിയാകാം, മൂന്ന് മണിയാകാം, അങ്ങനെയൊക്കെ. എല്ലാ വീടും ഞാൻ പറയുന്നില്ല, ചില വീട്. എനിക്കൊരബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ ഇന്ന കൂട്ട് ഉച്ചയ്ക്ക് കിടന്നൊന്ന് ഉറങ്ങി ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എന്നെ എനിക്ക് ഇത് എനിക്കൊരു ഇതായിട്ട് തോന്നി. എൻ്റെ ഫോൺ അടിച്ച് എന്നോട് വെളിയിലോട്ട് ചെല്ലാൻ പറഞ്ഞെന്ന്. ഞാൻ പെട്ടെന്ന് റെഡിയായി പോയി വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ ഇരിക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മേഡത്തെ വിളിച്ച്, ഇന്ന കൂട്ട് ഞാൻ വെളിയിലുണ്ട്. അന്നേരം എന്നോട് ചോദിച്ചു, ആര് പറഞ്ഞു വെളിയിലോട്ട് വരാനെന്ന്. അപ്പോഴാണ് എൻ്റെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ മെസ്സേജ്, ഒരു കോളും വന്നില്ല, ഒന്നും വന്നില്ല. എൻ്റെ മൈൻഡിലങ്ങ് എൻ്റെ ഫോൺ അടിച്ചു കൂട്ടടിക്കങ്ങ് ഇത് വരിക. ഇവിടെ വന്ന് റിലേ എല്ലാം പോയി. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസാണ് എന്ന് ഞാൻ കരുതുന്നു. ഇനി എന്തായാലും ഹൗസ് ഡ്രൈവർ ജോലിക്ക് ഞാൻ ഇങ്ങോട്ടില്ല, സൗദിയിലോട്ടില്ല. ഡ്രൈവർ ജോലി കൊള്ളത്തില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, ചില വീട് പ്രശ്നമാണ്, അതേ പറഞ്ഞുള്ളൂ. അല്ലാതെ അതിനെ ഇപ്പം നമ്മളത് തന്നെ വണ്ടി ഓടിക്കുന്നത്, അതിനെ കുറ്റം പറയുന്നതല്ല. എനിക്ക് എൻ്റെ ഞാൻ ഇവിടെ വന്നത് രണ്ട് മൂന്ന് ഒത്തിരി ഡ്രൈവർമാരെ ഞാൻ പരിചയപ്പെട്ടു. ചിലരൊക്കെ ആറ് കൊല്ലം ഏഴ് കൊല്ലം, ആ ഏഴ് കൊല്ലമൊക്കെ നിൽക്കണമെങ്കിൽ ഞാൻ ആലോചിച്ച് ആ വീടുകാർ എങ്ങനെയായിരിക്കും അവരോട് നിൽക്കുന്നതെന്ന്. അതാണ് നൂറിൽ ഇത്ര ശതമാനമേ ഉള്ളൂ നല്ല വീടുകൾ. എനിക്ക് എൻ്റെ വീടിനെ പറ്റി എനിക്ക് ഇവിടെ നിന്നൊന്നും പറയാൻ പറ്റത്തില്ല. അവിടുത്തെ പിള്ളേർ സബ്സ്ക്രൈബറാണ്. പിന്നെ നമുക്ക് പാര പണിയാൻ രണ്ട് മൂന്ന് പേരുണ്ടല്ലോ, അവർ വേണേൽ പറഞ്ഞു കൊടുക്കും ഇന്നത് കൂട്ട് കുറ്റം പറയുന്നു എന്നൊക്കെ. അത് കാരണം ഒന്നും ഇപ്പം പറയുന്നില്ല. എല്ലാം നാട്ടിൽ ചെന്നിട്ട് എൻ്റെ വീടെങ്ങനുണ്ട് എല്ലാം ഞാൻ പറഞ്ഞുതരാം. ഈ പറയുന്നതിലൂടെ തന്നെ മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും. അതാണ്. പിന്നെ പിള്ളേരൊക്കെ കുഴപ്പമില്ല, അവർ നല്ല സഹകരണമൊക്കെ.
അപ്പോൾ എന്തായാലും ഇനിയും വൈകിട്ടത്തെ കാഴ്ചകൾ. ഇനി ചെന്നിട്ട് നേരെ ഇന്ന് കുളിക്കണം, കഴിക്കണം, ഒന്ന് കിടക്കണം. അപ്പോൾ ഓക്കെ, ഇനി വൈകിട്ടത്തെ കാഴ്ചകൾ.
ഗൈസ്, അപ്പം നമ്മൾ വേറെ ഒരു സ്ഥലത്ത് വന്നേക്കുവാണ്. ഇതിനകത്ത് മൊത്തം കടയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ വണ്ടി കംപ്ലൈൻ്റ് ആയെന്ന്. ഈ സാധനമാണ് മാറിയത്. ഇപ്പം ഞാൻ വണ്ടി തുറക്കാൻ കാരണം വീണ്ടും വണ്ടി ചൂടാകുന്നു. അത് മാറിയിട്ട് വണ്ടി ഒതുക്കിയിട്ടേക്ക് നോക്കാം എന്തോ പറ്റുമെന്ന്.
ഇവിടെ സിഗ്നലും കൂടെ ആയതുകൊണ്ട് നമ്മുടെ വണ്ടി ഇവിടെ ചൂടായതുകൊണ്ട് നമ്മൾ ഒതുക്കിയിട്ടേക്കുവാണ്. അത് കാരണം നമ്മുടെ വണ്ടി കിടക്കുന്നതുകൊണ്ട് ബാക്കിയുള്ള വണ്ടിക്ക് പോകാനും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതാണ് സിഗ്നലായതുകൊണ്ട് സിഗ്നൽ വീണ് കഴിയുമ്പോഴത്തേക്ക് ഉള്ള വണ്ടിയെല്ലാം കൂടെ വന്ന് കിടക്കുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ട്. അങ്ങനെ നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടക്കുന്നു. ഇവിടെ നേരെ വേറെ ഒരു വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ. എന്തായാലും കുറച്ച് നേരം ഇത് ഓപ്പണാക്കി വെക്കാം. ഇത് തന്നെ ഇതാ മാറിയത് ഇന്നലെ. എന്നിട്ടും ചൂടിനൊരു കുറവുമില്ല. ഈ റേഡിയേറ്ററും പുതിയതാണ്. എന്തായാലും നമുക്ക് നോക്കാം, വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനെ രണ്ടാമത്തെ ദിവസവും വണ്ടി എന്തോ പറ്റിയെന്നൊരു പിടുത്തവും ഇല്ല. ഇതാ കൊണ്ടുവന്ന വർക്ക്ഷോപ്പിൻ്റെ അവിടുത്തെ കുഴപ്പം തന്നെ. അവർ ചുമ്മാ ആവശ്യമില്ലാതെ മാറും, ആവശ്യമുള്ളത് മാറാതിരിക്കും. എന്നാൽ തന്നെ കൊണ്ടുപോയി എന്നോട് പറഞ്ഞു അതിൻ്റെയാ കുഴപ്പമെന്ന് പറഞ്ഞു, നൗഫൽ പറഞ്ഞു. ഇന്ന് കണ്ടില്ലേ വീണ്ടും അതേ കൂട്ട് തന്നെ ചൂട് തന്നെ അടിക്കുന്നു. ചൂടടിക്കുന്നു പറഞ്ഞിട്ട് ഇവിടെ കണ്ടോ, ഇവിടെ ഒരെണ്ണമുണ്ട് എ സിയിലെ. ഇതിൽ നിന്നാണ് ചൂട് കാറ്റ് ബാക്കിയിരിക്കുന്നവർക്ക് അടിപൊളി. എന്തായാലും ഇനി വീട്ടിൽ ചെന്നിട്ട് വണ്ടി വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുപോകണം. എ സി ഇടാതെ ഇനിയും വീട് വരെ പോവാം. അവിടെ നിന്ന് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോവാം. എന്തോ ചെയ്യാൻ, എല്ലാ ദിവസവും ഓരോന്നോരോന്ന് പണി കിട്ടിക്കൊണ്ടിരിക്കുക.
അങ്ങനെ ഇരിക്കുമ്പോൾ ചെറിയൊരു ആഗ്രഹം, നമ്മളെ മക്ഡൊണാൾഡ്സ് ഉണ്ടല്ലോ, ഒരു ഐസ്ക്രീം മേടിച്ച് കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ വണ്ടി ഇപ്പം ആ വണ്ടിക്കകത്ത് ആളില്ലാത്തതുകൊണ്ട് തിരിച്ച് റിട്ടേൺ വീട്ടിലോട്ട് പോവുക. അപ്പോഴത്തേക്ക് അത് കണ്ടപ്പോൾ ഒരാഗ്രഹം, അതിലൊരെണ്ണം മേടിച്ചാൽ എന്താ. അപ്പോൾ നമുക്കെന്തായാലും പോയി അത് മേടിച്ചിട്ട് വരാം. രണ്ട് റിയാലും കണ്ട, നാട്ടിൽ നാൽപ്പത് രൂപ. ആഗ്രഹം തോന്നുമ്പോൾ പൈസ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ പോയി മേടിച്ചിട്ട് വരാം.
ഗൈസ്, അപ്പം ഞാൻ അതിലേ പോയി വർക്ക്ഷോപ്പിലൊക്കെ പോയിട്ട് ഇപ്പം മേഡത്തെ ഒരു മേഡത്തിൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നിടത്താണ് ഈ ഐസ്ക്രീം തിന്നാനുള്ള ആഗ്രഹം വന്നത്. അപ്പം നേരെ ഒന്നും നോക്കിയില്ല, അടുത്ത മക്ഡൊണാൾഡ്സിലോട്ട് വണ്ടി കയറ്റി.
എന്തായാലും അകത്ത് പോയി മേടിക്കാം ഗൈസ്. അപ്പം ഐസ്ക്രീം ഓർഡർ ചെയ്ത്, അതായത് നമ്മുടെ നാട്ടിലെ ഒന്നര റിയാൽ, അത് നാട്ടിലെ ഇരുപത്തഞ്ച് രൂപ വരും. ഇരുപത്തഞ്ച് രൂപ. നോക്കിക്കേ, ഒരു ഐസ് ചെറിയൊരു ഐസ്ക്രീമിൻ്റെ ബില്ല് കണ്ടില്ലേ, ഇത്രയും വലുത്. എന്തായാലും മേടിക്കാം. നൂറ്റി പതിനാറാണ് നമ്പർ. ഇവിടെയൊക്കെ സെറ്റാണ് കേട്ടോ, പക്ഷേ ഇന്ന് ആൾ കുറവ് ഗൈസ്. അപ്പം നമ്മുടെ ഐസ്ക്രീം കിട്ടിയിരിക്കുന്നു. ഇത് നമ്മുടെ നാട്ടിലെ കൂട്ട് ഇതല്ലല്ലോ, ഇത്രയും വലിപ്പമില്ല, താഴോട്ടില്ല. ആ കുഴപ്പമില്ല, എന്തായാലും കിട്ടിയതായി.
അപ്പോൾ ഐസ്ക്രീം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം, കുഴപ്പമില്ല, ഒന്നര റിയാലിനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത് കഴിയട്ടെ, ഇനി വീട്ടിലോട്ട് പോകാം. ഓക്കെ.
അപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് തിരിച്ചു പോയി മേഡത്തെ വിളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് വേറെ എട്ടിൻ്റെ പണി കിട്ടി. അതായത് കഫീൻ്റെ ചെറുക്കന് വയ്യ, മോന് വയ്യ. അവനെ കൊണ്ട് ഇങ്ങനെ ആ ഹോസ്പിറ്റലെല്ലാം കയറി ഇറങ്ങി നടക്കുമായിരുന്നു. നാലഞ്ച് ഹോസ്പിറ്റൽ, ഇന്ന് വെള്ളിയായതുകൊണ്ട് എല്ലായിടത്തും അവധിയല്ലേ. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ ഇതെല്ലാം ഹോസ്പിറ്റലിൽ വന്നു. എന്നോട് വണ്ടി പാർക്ക് ചെയ്യാൻ പറഞ്ഞ് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നോ. അതുകൊണ്ട് അവിടെ ഫ്ലാറ്റൊക്കെ ഉണ്ടില്ലേ, അതൊക്കെ രാത്രി അങ്ങോട്ട് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ നൈസാണ്. അതറിയാം, അത് മേഡത്തിൻ്റെ സ്കൂളാണ്, മദ്രസ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യണം. അവിടെയൊക്കെ രാത്രി നല്ല രസമുണ്ട്. ആ ഫ്ലാറ്റൊക്കെ ഉണ്ടില്ലേ. നമുക്ക് പോ അവിടെ എമർജൻസിയുടെ അടുത്ത് വല്ലതും ഇടുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നമ്മൾക്ക് നമ്മളെ വിളിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് ചെന്നാൽ മതി. സൗദിയിലുള്ള ആരെങ്കിലും ഈ ഹോസ്പിറ്റലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അവിടെ എമർജൻസി ഉണ്ട്, അവിടെ അല്ല, അതിന് തൊട്ടപ്പുറത്ത് ഇതിൻ്റെ ഇതിൻ്റെ അകത്താണ് പിള്ളേരുടെ. നമുക്കിവിടെ വല്ലതും ഉണ്ട്, ആ വണ്ടി കിടക്കുന്നതിൻ്റെ പുറകെ വല്ലതും കൊണ്ട് പാർക്ക് ചെയ്യാം. നമ്മുടെ നാട്ടിലോ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട് ചെയ്ത് കയറാൻ പറ്റത്തില്ല. പോയി അടുത്ത യൂട്ടേൺ അടിക്കും, ചിലപ്പോൾ ഒരു കിലോമീറ്റർ അപ്പുറത്തായിരിക്കും യൂട്ടേൺ. അങ്ങനെ കുറച്ച് പണിയാണ്. ഇവിടെ പിന്നെ ചേട്ടൻ അടുത്ത് കിടപ്പുണ്ട്.
ഞാൻ നോക്കിയിട്ട് വെള്ളിയാഴ്ച ഈ ഒരു ഹോസ്പിറ്റലേ ഉള്ളായിരുന്നു ഇവിടെ അടുത്ത് ഓപ്പണായി കിടന്ന് ഗൈസ്. അപ്പം നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാനും പറ്റത്തില്ല, വണ്ടി കണ്ട് തൂക്കി എടുത്തുകൊണ്ട് പോകും. ഈ വണ്ടിയുടെ പുറകിലോട്ടിടാം. പക്ഷേ എനിക്കിവിടെ ഇടാനും പേടിയാണ്. വേറെ ഒന്നുമല്ല, വന്ന് അവർ വന്ന് വണ്ടി പൊക്കിയെടുത്തോണ്ട് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ബൈക്ക് വല്ലതും ഇടാം. ഇനിയും you turn അടിച്ച് പോയിട്ട് തിരിഞ്ഞ് വരണം. ചടങ്ങോടെ ചടങ്ങാണ്. അല്ല, അവിടെ കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ റേഞ്ച് കിട്ടത്തില്ല. റേഞ്ച് കിട്ടാത്തെന്ന് പറഞ്ഞാൽ അവർ വിളിച്ചാൽ പിന്നെ നമുക്കറിയത്തില്ല.
ഗൈസ്, അപ്പോൾ സമയം ഇപ്പോൾ രണ്ട് മണിയാകുന്നു. ഇപ്പോൾ എത്ര, നാലോ അഞ്ചോ ഹോസ്പിറ്റലിൽ പോയി. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഹോസ്പിറ്റലെല്ലാം നേരത്തെ അടച്ച്. അവസാനം നമ്മുടെ ഈ തെല്ലെന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലോട്ട് വന്നു. നമ്മൾ ഉറങ്ങാൻ അങ്ങോട്ട് കിടന്നതേ ഉള്ളായിരുന്നു. ഉറക്കമൊന്നും ആയില്ല. പിന്നെ അറിയാമല്ലോ ഹൗസ് ഡ്രൈവർമാരുടെ ഹൗസ് ഡ്രൈവർമാരുടെ കാര്യം അറിയാമല്ലേ, ഇരുപത്തിനാല് മണിക്കൂറും ഡ്യൂട്ടി. അല്ല, ഇത്ര സമയമൊന്നും വെച്ച് നമുക്ക് ഡ്യൂട്ടിയില്ല. ഇതൊക്കെയാണ് നമ്മുടെ ലൈഫ്. എന്തായാലും വന്ന് പെട്ടുപോയി, രണ്ട് വർഷം അനുഭവിച്ചേ പറ്റത്തുള്ളൂ എന്തൊക്കെയായാലും. ഇപ്പം എന്തായാലും ആ ഹോസ്പിറ്റൽ അവർ ഹോസ്പിറ്റലിൽ കയറിയിട്ടുണ്ട്. ഇനി എപ്പോൾ വിളിക്കുമെന്നറിയത്തില്ല. അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം.
ഗൈസ്, അപ്പോൾ അതാണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഫുഡൊക്കെ ഒന്നും വെക്കാൻ ടൈം കിട്ടിയില്ല. ലാസ്റ്റ് നമ്മൾ കടയിൽ നിന്നൊരു കേക്കും വെള്ളവും മേടിച്ച് ഇന്ന് രാത്രി ഇത് കഴിച്ചിട്ട് കിടക്കുക. വേറെ ഒന്നുമല്ല, നമ്മൾ കഴിക്കാനെല്ലാം അവിടെ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓട്ടം വിളിച്ചത്. ഇനി ഇത് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക ഇന്ന് രാത്രി.
അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. കണ്ടില്ലേ, ഇന്നത്തെ രാത്രിയിലത്തെ ഭക്ഷണം അതായിരുന്നു. വേ ഭക്ഷണം വെക്കാഞ്ഞിട്ടൊന്നുമല്ല, ഞാനിപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണിച്ചു തരാം. എല്ലാം അരിഞ്ഞു വെച്ച് എല്ലാം ഞാൻ എപ്പോഴും വൈകുന്നേരം ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് രാവിലെ അങ്ങനെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വൈകിട്ട് ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാം അരിഞ്ഞു വെച്ച് കറി വെക്കാനും ചോറിനെല്ലാം സെറ്റാക്കി വെച്ചപ്പോഴത്തേക്ക് കോള് വന്ന് ആ പോക്ക് ഞാൻ പോയതാണ് ഇപ്പം ഈ കയറി വരുന്നത്. വിഷയമില്ല, രണ്ട് വർഷം എങ്ങനെയും തെള്ളി നീക്കുക. ഇപ്പം എന്തായാലും റൂമിലോട്ട് പോവാം, ഞാൻ കാണിച്ചു തരാം. ഞാൻ എല്ലാം മേഴ് എല്ലാം അരിഞ്ഞു വെച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. ഒന്നും വെക്കാൻ ടൈം കിട്ടിയില്ല. ഞാൻ പറഞ്ഞില്ലേ, സമയം കണ്ടില്ലേ, സമയം ഇത്രയും ലേറ്റായി. ഇതൊക്കെയാണ് ചില ദിവസങ്ങളിലൊക്കെ നടക്കുന്നതൊക്കെ, ഇതൊക്കെ തന്നെയാണ്. പറഞ്ഞില്ലേ, ഇരുപത്തിനാല് മണിക്കൂറും ഹൗസ് ഡ്രൈവർമാർക്ക് ജോലി.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വേണ്ടേ എല്ലാം അരിഞ്ഞു വെച്ചേക്കുന്നു. സോയാബീനൊക്കെ വെള്ളത്തിൽ ഇട്ട് ഇഞ്ചിയെല്ലാം ചതച്ച് വെച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കാണ് കോള് വന്നത്. വേണ്ട, ചോ കഞ്ഞിക്ക് വെള്ളം വെച്ചതാണ്, അതും വെക്കാൻ പറ്റിയില്ല. ഇഞ്ചിയെല്ലാം ചതച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കോള് വന്നത്. ആരോ ഇപ്പോൾ സമയം കണ്ടില്ല, ഒത്തിരി വൈകി. അപ്പോൾ എന്തായാലും.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നൊരിക്കൽ കാണാം. ഓക്കെ.